ഷഡ്പദങ്ങൾ. ലോകത്തിൽ ഏറ്റവും അധികം അംഗങ്ങളുള്ള ജീവിവർഗം പ്രാണികൾ. പ്രാണികൾക്കെല്ലാം 6 കാലുകളുണ്ട്. അതിനാലാണ് അവയെ ഷഡ്പദങ്ങൾ എന്ന് വിളിക്കുന്നത്. ഷഡ്പദങ്ങളെപ്പറ്റി പഠിക്കുന്ന ശാസ്ത്രശാഖ എൻഡോമോളജി. ചിത്രശലഭങ്ങളും നിശാശലഭങ്ങളും ബീറ്റിലുകളും മുട്ട, ലാർവ, പ്യൂപ്പ എന്നീ 3 അവസ്ഥകളും പിന്നിട്ട ശേഷമാണ് അവയുടെ യഥാർത്ഥ രൂപത്തിലെത്തുന്നത്. ഇതിനു പറയുന്ന പേര് എന്താണ്? രൂപാന്തരണം. അനേകം ലെൻസുകൾ ചേർന്നുണ്ടായ ഷഡ്പദങ്ങളുടെ കണ്ണുകൾ എന്തു പേരിൽ അറിയപ്പെടുന്നു? Compound eyes. ലോകത്തിലെ ഏറ്റവും നീളമുള്ള ഷഡ്പദം ഇന്തോനേഷ്യയിലെ ജയന്റ് സ്റ്റിക്ക് ഇൻസെക്ട്, 33 സെന്റിമീറ്റർ വരെ നീളമുണ്ട്. ഷഡ്പദങ്ങളിൽ ഏറ്റവും ഭാരമുള്ളത് ആഫ്രിക്കയിലെ ഗോലിയാത്ത് ബീറ്റിൽ എന്ന വണ്ട്. ഏറ്റവും ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുന്ന പ്രാണി സിക്കാഡ. ഏറ്റവും വേഗത്തിൽ പറക്കുന്ന ഷഡ്പദം ഓസ്ട്രേലിയൻ ഡ്രാഗൺ ഫ്ലൈ. ചിറകില്ലാത്ത ഒരു ഷഡ്പദം മൂട്ട. ഏറ്റവും കുറഞ്ഞ ജീവിത ദൈർഘ്യമുള്ള ഷഡ്പദം ഈച്ച. ഈച്ചയുടെ ലാർവയുടെ പേര് എന്താണ്? മാഗ്ടസ്. ഈച്ചയുടെ ശാസ്ത്രീയ നാമം മസ്ക ഡൊമസ്റ്റിക്ക. പാറ്റയുടെ ശാസ്ത്രീയ നാമം പെരിപ്ലാനേറ്റ അമേരിക്കാന. പാറ്റയ്ക്ക് 2 ജോഡി ചിറകുകളാണുള്ളത്. ചിത്രശലഭത്തിന്റെ സമാധി ദശ പ്യൂപ്പ. ഉറുമ്പുകളുടെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഫോർമിക് ആസിഡ്. ആരോഗ്യകരമായും സാമ്പത്തികപരമായും മനുഷ്യന് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്ന ഷഡ്പദം പാറ്റ. പാറ്റയുടെ രക്തത്തിന്റെ നിറം നിറമില്ല. രക്തം കുടിക്കുന്ന ഒരു ഷഡ്പദം കൊതുക്. പെൺകൊതുകുകളാണ് രക്തം കുടിക്കുന്നത്. കൂട് നിർമ്മിക്കുന്ന ഷഡ്പദം കാഡിസ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഷഡ്പദം കടന്നൽ.
ബീജസംയോഗം നടക്കാതെ അണ്ഡം ജീവിയായി പരിണമിക്കുന്നതിന് ഉദാഹരണം എന്താണ്? കടന്നൽ. അനിഷേകജനനം എന്നും പറയും. കൊതുകുകളെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്നത് ക്യൂലിസൈഡുകൾ. ഷഡ്പദങ്ങളെ നശിപ്പിക്കാനുപയോഗിക്കുന്നത് ഇൻസെക്ടിസൈഡുകൾ. രോഗാണുനാശിനിയായി ഉപയോഗിക്കുന്ന വാതകം ക്ലോറിൻ. ചിവീടുകൾ ശബ്ദമുണ്ടാക്കുന്നത് ഉപയോഗിച്ചാണ് ചിറകുകളുടെ സഹായത്തോടെ. മിന്നാമിനുങ്ങ് ഒരു ഷഡ്പദമാണ്. മിന്നാമിനുങ്ങിൻ്റെ ശരീരത്തിൽ പ്രകാശം പുറപ്പെടുവിക്കുവാൻ സഹായിക്കുന്ന രാസവസ്തു ലൂസിഫെറിൻ. സിൽക്ക് ഉൽപ്പാദിപ്പിക്കുന്നത് പട്ടുനൂൽ പുഴുവിൻ്റെ ലാവ ഉപയോഗിച്ച്. സിൽക്ക് ഗ്രന്ഥികൾ പുറപ്പെടുവിക്കുന്ന മാംസ്യം സെറിസിൽ. പട്ടുനൂൽ കൃഷിക്ക് പറയുന്ന പേര് സെറികൾച്ചർ. സിൽവർ മത്സ്യം ഒരു ഡാഷ് ആണ്. ചിറകില്ലാത്ത ഷഡ്പദം. രൂപാന്തരണം നടക്കുന്ന നട്ടെല്ലുള്ള ജീവിക്ക് ഉദാഹരണം തവള. രൂപാന്തരണം നടക്കുന്ന നട്ടെല്ലില്ലാത്ത ജീവിക്ക് ഉദാഹരണം കൊതുക്. ആൺകൊതുകുകളുടെ ആഹാരം സസ്യങ്ങളുടെ നീർ. മലമ്പനിക്ക് കാരണം ആയ കൊതുക് അനോഫിലസ് കൊതുകുകൾ. മന്ത് പരത്തുന്നത് ക്യൂലക്സ് പെൺകൊതുകുകൾ. ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ എന്നിവയ്ക്ക് കാരണമായ കൊതുക് ഈഡിസ് ഈജിപ്തി. പെയിന്റഡ് ലേഡി എന്നറിയപ്പെടുന്നത് എന്താണ്? ചിത്രശലഭം. Father of Indian psychology MOP Iyengar. Father of plant pathology D Bury. Father of Indian mycology EJ Butler. ജീവശാസ്ത്രത്തിൻ്റെ പിതാവ് അരിസ്റ്റോട്ടിൽ.
ചിത്രശലഭത്തിന്റെ കുഞ്ഞുങ്ങളെ പറയുന്ന പേര് കാറ്റർപില്ലിംഗ്. പാറ്റയുടെ കുഞ്ഞുങ്ങളെ പറയുന്ന പേര് നിംഫ്. ഈച്ചയുടെ കുഞ്ഞുങ്ങൾ പറയുന്ന പേര് മാഗ്നറ്റിസ്. കൊതുകിൻ്റെ കുഞ്ഞുങ്ങളെ പറയുന്ന പേര് റിംഗ് ലേഴ്സ്. ഏറ്റവും ഉയരം കൂടിയ മൃഗം ജിറാഫ്. ഏറ്റവും വേഗതയേറിയ മൃഗം ചീറ്റപ്പുലി. ഏറ്റവും വലിയ പക്ഷി ഒട്ടകപ്പക്ഷി. ഏറ്റവും ചെറിയ പക്ഷി ഹമ്മിങ് ബേർഡ്. ഏറ്റവും വലിയ പാമ്പ് അനക്കോണ്ട. ഏറ്റവും വലിയ സസ്തനി നീലത്തിമിംഗലം. കരയിലെ ഏറ്റവും വലിയ മൃഗം ആഫ്രിക്കൻ ആന. ഏറ്റവും വലിയ ഉരഗം മുതല. ഏറ്റവും കൂടുതൽ കാലം ആയുസ്സുള്ള ജീവി ആമ. ഏറ്റവും കൂടുതൽ ദൂരം പറക്കുന്ന പക്ഷി ആൾട്ടി കിടാങ്. ജീവന്റെ ഉത്ഭവം എവിടെ നിന്നാണ് എന്നാണ് പറയപ്പെടുന്നത്? ജലത്തിൽ. ജന്തുവിഭാഗം ആദ്യം ഉടലെടുത്തത് എവിടെ? ജലത്തിൽ നിന്ന്. ജന്തുക്കളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേര് സുവോളജി. ഭൂമിയിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ജീവി ഷഡ്പദങ്ങൾ. കരയിൽ ജീവിക്കുന്ന ജീവികൾ ടെറസ്ട്രിയൽ. വായുവിൽ ജീവിക്കുന്നവ ഏരിയൽ. മരങ്ങളിൽ താമസിക്കുന്ന ജീവി അർബോറിയൽ. ജീവശാസ്ത്രം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ലാമാർക്ക്. ജന്തുകോശം കണ്ടുപിടിച്ചത് തിയോഡോർ ഷ്വാൻ. തണ്ട് തുരപ്പൻ പുഴുവിനെതിരെ ഉപയോഗിക്കുന്ന കീടനാശിനി ഡെമോക്രോൺ. ഭൂമിയിൽ ജീവനടിസ്ഥാനമായ മൂലകം കാർബൺ. ചുവന്ന വിയർപ്പുകണങ്ങൾ ഉണ്ടാക്കുന്ന ജീവി ഹിപ്പോപ്പൊട്ടാമസ്. സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും സ്വഭാവം കാണിക്കുന്ന ജീവി യൂഗ്ലീന.
പ്രകൃതിയുടെ കലപ്പ മണ്ണിര. നാഡീവ്യവസ്ഥയില്ലാത്ത ഒരു ജീവി സ്പോഞ്ച്. ഏറ്റവും കട്ടി കൂടിയ ത്വക്ക് കാണപ്പെടുന്ന ജീവി തിമിംഗല സ്രാവ്. ചെരുപ്പിൻ്റെ ആകൃതിയുള്ള ഏകകോശജീവി പാരാമീസിയം. ശീതരക്തമുള്ള ജന്തുവിഭാഗങ്ങൾ മത്സ്യങ്ങൾ, ഉഭയജീവികൾ, ഉരഗങ്ങൾ. ബയോളജിക്കൽ എനർജി കറൻസി എന്നറിയപ്പെടുന്നത് ATP. മനുഷ്യൻ കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിയുള്ള ജീവി ഡോൾഫിൻ. ആനയുടെ ഗർഭകാലം 18 മുതൽ 22 മാസങ്ങൾ വരെ. ശരീരത്തിലെ രാസപ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന രാസവസ്തുക്കളെ പറയുന്ന പേരുകൾ എൻസൈമുകൾ അഥവാ രാസാഗ്നികൾ. ഭൂമിയിൽ ജീവനടിസ്ഥാനമായ മൂലകം കാർബൺ. പ്രോട്ടീനുകളുടെ അടിസ്ഥാന ഘടകം എന്താണ്? Amino acid. ഉഷ്ണരക്തമുള്ള ജന്തുവിഭാഗങ്ങളിൽപ്പെടുന്നത് പക്ഷികളും സസ്തനങ്ങളും. കർഷകന്റെ മിത്രം മണ്ണിര. ഏറ്റവും വലിയ ജന്തുവിഭാഗം ആർത്രോപോഡ. ഞണ്ട്, കൊഞ്ച് എന്നിവ ഡാഷ് ജലജീവികളാണ്. ആർത്രോപോഡകൾ. ആർത്രോപോഡകളിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് ഷഡ്പദങ്ങൾ. പറക്കാൻ കഴിവില്ലാത്ത പക്ഷിയായ കിവിയുടെ നാട് എവിടെയാണ്? ന്യൂസിലാൻഡ്. മൂന്നാറിനടുത്തുമുള്ള മാട്ടുപ്പെട്ടിയിൽ സ്ഥാപിതമായ ഇൻഡ്യൂസിസ് പ്രൊജക്ട് വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള കന്നുകാലി സുനന്ദിനി. കന്നുകാലികളെ ബാധിക്കുന്ന രോഗങ്ങൾ: 1. റിൻഡർ പെസ്റ്റ്, 2. കുളമ്പ് രോഗം, 3. വായ്പുണ്ണ്. പരാഗങ്ങൾ കാരണം അലർജി ഉണ്ടാകുമ്പോൾ ശരീരത്തിൽ അധികമായുണ്ടാകുന്ന വസ്തു ഹിസ്റ്റമീൻ. ജന്തുക്കളുടെ അസ്ഥികളിൽ നിന്ന് നിർമ്മിക്കുന്ന വളം ബോൺ മീൽ.
സസ്തനികളുടെ കഴുത്തിലെ കശേരുക്കളുടെ എണ്ണം 7. ഏറ്റവും വലിഞ്ഞ കുഞ്ഞിനെ പ്രസവിക്കുന്ന ജീവി നീലത്തിമിംഗലം. തേനീച്ചകളെ ഭക്ഷിക്കുന്ന ജീവിവർഗങ്ങളെ വിളിക്കുന്ന പേര് എപ്പിവോറസ്. മണ്ണിരയുടെ ശ്വസനാവയവം ത്വക്ക്. മണ്ണിരയുടെ വിസർജനാവയവം നെഫ്രീഡിയ. തേനീച്ചകളിൽ ആശയവിനിമയത്തിന് സഹായിക്കുന്ന രാസവസ്തു ഫിറമോണുകൾ. ലോക കൊതുകു നിവാരണ ദിനം എന്നാണ്? ഓഗസ്റ്റ് 20. രാത്രിയിൽ ഇലകൾ പുറത്തേക്ക് വിടുന്ന വാതകം കാർബൺ ഡയോക്സൈഡ്. ഇന്ത്യൻ ഫയർ എന്ന പേരിലറിയപ്പെടുന്ന സസ്യം അശോകം. സസ്യഘടകങ്ങൾ: vanilla vanillin, orange melamine, cabbage sinigrin, കൈതച്ചക്ക ഈഥൈൽ ബ്യൂട്ടിറാൾ. സാധാരണ നാമവും ശാസ്ത്രീയ നാമവും. മനുഷ്യൻ ഹോമോസാപ്പിയൻസ്, പട്ടി കാനിസ് ഫെമിലിയാറിസ്, പൂച്ച ഫെലിസ് ഡൊമസ്റ്റിക്ക, കടുവ പാന്തേറോ ടൈഗ്രീസ്, കാട്ടുപോത്ത് ബോസ് ഗോറസ്, മുയൽ ലിപ്പസ് നൈഗ്രികോളിസ്, പുല്ലിമാൻ ആക്സിസ് ആക്സിസ്, മൂർഖൻ നാജ നാജ, തത്ത സിറ്റിക്കുല ക്രോമേറി, സിംഹം പാന്തേറോ ലിയോ. പഠനശാഖകൾ. ഫംഗസുകളെക്കുറിച്ചുള്ള പഠനം മൈക്കോളജി. വൈറസിനെക്കുറിച്ചുള്ള പഠനം വൈറോളജി. ആൽഗകളെക്കുറിച്ചുള്ള പഠനം ഫൈക്കോളജി. ബാക്ടീരിയകളെക്കുറിച്ചുള്ള പഠനം ബാക്ടീരിയോളജി. സൂക്ഷ്മജീവികളെക്കുറിച്ചുള്ള പഠനം മൈക്രോബയോളജി. മത്സ്യങ്ങളെക്കുറിച്ചുള്ള പഠനം ഇക്തിയോളജി. പക്ഷികളെക്കുറിച്ചുള്ള പഠനം ഓർണിത്തോളജി. ഷഡ്പദങ്ങളെക്കുറിച്ചുള്ള പഠനം എൻഡമോളജി. രോഗങ്ങളും രോഗാണുക്കളെക്കുറിച്ചുള്ള പഠനം പാത്തോളജി.
ഫോസിലുകളെക്കുറിച്ചുള്ള പഠനം പാലിയന്റോളജി. ശരീര പ്രക്രിയകളെക്കുറിച്ചുള്ള പഠനം ഫിസിയോളജി. ആന്തര ശരീരഘടനയെക്കുറിച്ചുള്ള പഠനം അനാട്ടമി. ബാഹ്യ ശരീരഘടനയെക്കുറിച്ചുള്ള പഠനം മോർഫോളജി. ഉരഗങ്ങളെക്കുറിച്ചുള്ള പഠനം ഹെർപ്പറ്റോളജി. പാമ്പുകളെക്കുറിച്ചുള്ള പഠനം ഓഫിയോളജി. വാർദ്ധക്യങ്ങളെക്കുറിച്ചുള്ള പഠനം ജെറന്റോളജി. വളർച്ചാ വൈകൃതത്തെക്കുറിച്ചുള്ള പഠനം ടെറട്ടോളജി. ജീവികളും ചുറ്റുപാടുകളും കുറിച്ചുള്ള പഠനം ഇക്കോളജി. കോശങ്ങളെക്കുറിച്ചുള്ള പഠനം സൈറ്റോളജി. കലകളെക്കുറിച്ചുള്ള പഠനം ഫിസ്റ്റോളജി. ജീവജാലങ്ങളെക്കുറിച്ചുള്ള പഠനം ബയോളജി. നേത്രരോഗങ്ങളെക്കുറിച്ചുള്ള പഠനം ഓഫ്താമോളജി. അസ്ഥികളെക്കുറിച്ചുള്ള പഠനം ഓസ്റ്റിയോളജി. ജന്തുക്കളെക്കുറിച്ചുള്ള പഠനം സുവോളജി. സസ്യങ്ങളെക്കുറിച്ചുള്ള പഠനം ബോട്ടണി. ലിംനോളജി ശുദ്ധജലം ഒച്ചുകൾ. പുല്ലുവർഗ സസ്യങ്ങളെക്കുറിച്ചുള്ള പഠനം അഗ്രസ്റ്റോളജി. തേനീച്ച വളർത്തലെക്കുറിച്ചുള്ള പഠനം എപ്പികൾച്ചർ. പട്ടുനൂൽ പുഴു വളർത്തലിനെക്കുറിച്ചുള്ള പഠനം സെറികൾച്ചർ. പഴങ്ങളെക്കുറിച്ചുള്ള പഠനം പോമോളജി. നാഡികളെക്കുറിച്ചുള്ള പഠനം ന്യൂറോളജി. ഭ്രൂണത്തെക്കുറിച്ചുള്ള പഠനം എംബ്രിയോളജി. പ്രപഞ്ചത്തിലെ ജീവരൂപങ്ങളെക്കുറിച്ചുള്ള പഠനം എക്സോബയോളജി. പേശികളെക്കുറിച്ചുള്ള പഠനം മയോളജി. അർബുദത്തെക്കുറിച്ചുള്ള പഠനം ഓങ്കോളജി. രോഗപ്രതിരോധ ശക്തിയെക്കുറിച്ചുള്ള പഠനം ഇമ്മ്യൂണോളജി. പരിണാമത്തെക്കുറിച്ചുള്ള പഠനം ഇവല്യൂഷൻ. വംശപാരമ്പര്യവും വ്യതിയാനവും കുറിച്ചുള്ള പഠനം ജനറ്റിക്സ്. ഉദ്യാന കൃഷിയെക്കുറിച്ചുള്ള പഠനം ഹോർട്ടിക്കൾച്ചർ. ജന്തുക്കളുടെ പെരുമാറ്റങ്ങളെക്കുറിച്ചുള്ള പഠനം ഇത്തോളജി. ജന്തുക്കളുടെ പുറന്തോട് കുറിച്ചുള്ള പഠനം കോങ്കോളജി. അന്തസ്രാവി ഗ്രന്ഥികളും ഹോർമോണുകളും കുറിച്ചുള്ള പഠനം എൻഡോക്രൈനോളജി. പല്ലുകളുടെ ക്രയവിജ്ഞാനങ്ങളെക്കുറിച്ചുള്ള പഠനം ഒഡന്റോളജി.
നരവംശശാസ്ത്രത്തെക്കുറിച്ചുള്ള പഠനം ആന്ത്രോപോളജി. ജലജന്യ രോഗങ്ങളെ ചികിത്സയെക്കുറിച്ചുള്ള പഠനം ഹൈഡ്രോപ്പതി. സസ്യങ്ങളും ഭൗമോപരിതലവും തമ്മിലുള്ള ബന്ധം ജിയോബോട്ടണി. കടന്നലുകളെക്കുറിച്ചുള്ള പഠനം ടെറിഡോളജി. വൃക്കകളും വൃക്കരോഗങ്ങളെക്കുറിച്ചുള്ള പഠനം നെഫ്രോളജി. ചെവികളെക്കുറിച്ചുള്ള പഠനം ഓട്ടോളജി. രക്തവും രക്തസംബന്ധിയായ രോഗങ്ങളെക്കുറിച്ചുള്ള പഠനം ഹിമറ്റോളജി. സസ്യങ്ങളുടെ ഉൽപ്പത്തിയും വികാസങ്ങളെക്കുറിച്ചുള്ള പഠനം ഫൈറ്റോളജി. കരളും കരളിനെ സംബന്ധിക്കുന്ന രോഗങ്ങളെക്കുറിച്ചുള്ള പഠനം ഹൈപ്പറ്റോളജി. ഹൃദയവും ഹൃദയത്തെ സംബന്ധിക്കുന്ന രോഗങ്ങളെക്കുറിച്ചുള്ള പഠനം കാർഡിയോളജി. പല്ലികളെക്കുറിച്ചുള്ള പഠനം സോറോളജി. പക്ഷിക്കൂടുകളെക്കുറിച്ചുള്ള പഠനം കാലിയോളജി.